ലക്ഷദ്വീപിൽ പുതിയ വിമാനത്താവളം. മിനിക്കോയ് ദ്വീപിൽ പുതിയ വിമാനത്താവളം നിർമ്മിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയ ഭാരതം. സൈനിക സിവിലിയൻ വിമാനങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലാകും വിമാനത്താവളം. വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, പുതിയ വിമാനത്താവളം എന്തൊക്കെയാണ് മിനിക്കോയ് ദ്വീപിൽ പുതിയ വിമാനത്താവളം നിർമ്മിക്കുന്നതിന് സൈനിക സിവിലിയൻ വിമാനങ്ങൾ ഉൾക്കൊള്ളുന്ന ബൃഹത്തായ പദ്ധതിയാണ്. അതായത് സൈനിക വിമാനം ഒപ്പം സിവിലിയൻ വിമാനങ്ങൾ ഇവ ഉൾക്കൊള്ളുന്ന രീതിയിലാകും വിമാനത്താവളം. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, എന്തൊക്കെയാണ് പുതിയ വിമാനത്താവളത്തിന്റെ, ലക്ഷദ്വീപിലെ പുതിയ വിമാനത്താവളത്തിന്റെ, മിനിക്കോയ് ദ്വീപിലെ പുതിയ വിമാനത്തിന്റെ വിമാനത്താവളത്തിന്റെ പ്രത്യേകതകൾ, സവിശേഷതകൾ, മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, ലക്ഷദ്വീപിൽ വിനോദസഞ്ചാര മേഖലയിൽ വലിയ മാറ്റം കൊണ്ടുവരുന്ന തരത്തിലുള്ള പദ്ധതിക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് ലക്ഷദ്വീപിൽ ഒരു പുതിയ വിമാനത്താവളത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മിനിക്കോയിലാണ് പുതിയ വിമാനത്താവളം നിർമ്മിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സാധാരണ സിവിലിയൻസിന്റെ യാത്രാ വിമാനങ്ങൾ, അതോടൊപ്പം തന്നെ സൈനിക യുദ്ധ വിമാനങ്ങൾക്കും ലാൻഡിങ്ങിനും ടേക്ക് ഓഫിനുമുള്ള സൗകര്യങ്ങളായിരിക്കും ഇവിടെ ഒരുക്കുക. സൈനികർക്കും സൈനിക വിമാനങ്ങൾക്കും വാണിജ്യ വിമാനങ്ങൾക്കും വേണ്ടിയുള്ള സംയുക്ത വിമാനത്താവളത്തിനാണ് ഇത്തരത്തിലൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വിമാനത്താവളം മിനിക്കോയിൽ വരുന്നതോടുകൂടി അത് അറബിക്കടലിലും ഒപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഭാരതത്തിന്റെ നിരീക്ഷണവും സുരക്ഷയും പ്രതിരോധവും ശക്തമാക്കാൻ കൂടി ഈ പുതിയ എയർഫീൽഡിലൂടെ സാധിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ലക്ഷദ്വീപിൽ വിമാനങ്ങൾക്ക് ഇറങ്ങുന്നതിനുള്ള റൺവേ, വിമാനങ്ങളും ഹെലികോപ്റ്ററും ഉൾപ്പെടെ ഇറങ്ങുന്നതിനുള്ള റൺവേ തയ്യാറാക്കിയിട്ടുണ്ട്. ഒപ്പം നിലവിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാലിദ്വീപുമായി ബന്ധപ്പെട്ട പ്രശ്നവും ചലോ ലക്ഷദ്വീപ് എന്ന ക്യാമ്പയിൻ അത് ലക്ഷദ്വീപിലേക്ക് വലിയ രീതിയിൽ ടൂറിസത്തിന്, വിനോദസഞ്ചാര മേഖലയ്ക്ക് പുതിയ തരത്തിലുള്ള ഉണർവ് പകരുകയും ചെയ്തതോടുകൂടിയാണ് ഇത്തരത്തിൽ പുതിയ തീരുമാനങ്ങളിലേക്കും പുതിയ പദ്ധതികളിലേക്കും കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. ലക്ഷദ്വീപിൽ അടിസ്ഥാന സൗകര്യ വികസനം കൊണ്ടുവന്നുകൊണ്ട് അവിടെ മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉണ്ടാക്കുക, ടൂറിസം മേഖലയ്ക്ക് പുതിയ ഉണർവ് പകരുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പദ്ധതികൾ ഇതിനോടകം കേന്ദ്ര സർക്കാർ നടപ്പാക്കി വരുന്നുണ്ട്. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ ലക്ഷദ്വീപിൽ മിനിക്കോയിൽ പുതിയ വിമാനത്തിന്.
അതായത് ജിഷ്ണു, പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ തന്നെയാണ് ഇത്തരത്തിലുള്ള നിർണായകമായ പ്രഖ്യാപനമെന്ന് മനസ്സിലാക്കണം. അതായത് കൃത്യമായ രീതിയിൽ ലക്ഷദ്വീപിന്റെ വികസന പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ അത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ആ ഒരു സന്ദർശനം, അതിന് പിന്നാലെയുള്ള ഇത്തരത്തിലുള്ള പ്രഖ്യാപനവുമൊക്കെ അല്ലേ?
കെ പി, തീർച്ചയായും അഖണ്ഡ ഭാരതം ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകുക, അത് ലക്ഷദ്വീപ് ആണെങ്കിലും ജമ്മു കാശ്മീർ ആണെങ്കിലും വടക്കിഴക്കൻ മേഖലയാണെങ്കിലും എല്ലാ മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കിക്കൊണ്ട് അവിടുത്തെ ജനജീവിതം മെച്ചപ്പെടുത്തുകയും ഒപ്പം ആ മേഖലയിൽ ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള, അതായത് ലക്ഷദ്വീപിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ സാധ്യത വിനോദസഞ്ചാര മേഖലയ്ക്ക് തന്നെയാണുള്ളത്. അതുകൊണ്ട് കൂടുതൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവ് പകരുന്നതിനും അവിടെ അടിസ്ഥാന സൗകര്യം വികസനം കൊണ്ടുവരുന്നതിനും കേന്ദ്ര സർക്കാർ വലിയ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. നേരത്തെ തന്നെ ലക്ഷദ്വീപിലെ അഗത്തി വിമാനത്താവളത്തിന്റെ വികസനത്തിനായി വലിയ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ മാറ്റിവെക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറോട് കൂടിയും അതിന്റെ പദ്ധതി നിർമ്മാണം പൂർത്തിയാകും എന്ന് മനസ്സിലാകുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മിനിക്കോയിൽ പുതിയ വിമാനത്താവളത്തിനുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. K P.
Yes, ലക്ഷദ്വീപിൽ പുതിയ വിമാനത്താവളം, മിനിക്കോയ് ദ്വീപിലാണ് വിമാനത്താവളം നിർമ്മിക്കുക. ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.